ഹരിയോ
ഹരി ഹരിയോ. ഓ
ഹരി ശ്രീ ഗണപതായി നമ. ഹരി എന്നെടുത്തു രാജനല്ലച്ഛനും വാഴ്ക, ശ്രീ എന്ന മാതാവും വാഴ്ക, മാതാവേ പിതാവേ മാതുലവൻ ജ്യേഷ്ഠൻ വാഴ്ക, ഗുരു വാഴ്ക, ഗുരുപാദം വാഴ്ക. മലരടിക്ക് വലതുഭാഗം വന്നിച്ചുകൊണ്ടാം ഗുരുദൈവങ്ങളും കേളേ നിലവനിലം കേളേ അനിലപദത്തിന്മേൽ ഉത്ഭവം കേളേ ഉത്ഭവത്തിങ്കൽ ചൊല്ലാമേർപ്പാം തഴമ്പുഴമ്പ് തന്മാറിൽ പോണു നൂല് കരങ്ങളഞ്ചു വെച്ചു ഒരു മണിവിളക്ക് വിരിച്ചു ഒരു പൂവാടയിൽ മുള്ളത്ത് എന്ന തന്നുടെ തറവാട്ടിലല്ലേ ഗുരു എന്ന മടവ മുത്തശ്ശൻ പഠിച്ചുറച്ച് സേവ ചെയ്തു കൊണ്ടുപോന്ന ആഞ്ജനേയൻ ശ്രീ ഹനുമാൻ സ്വാമി എന്നിവിടെ ഇട്ട മുഖമണിഞ്ഞ മണ്ഡപം കയ്യേൽക്കുവാനും കാലന മുക്കാ നാഴിക വൈകാതെ എഴുന്നള്ളി വരുവാനും കാലമാകുന്നു മൂലാണ്ട മൂലപാരമ്പരേ. സ്വാമി ഇന്ദ്ര കൈലാസം വാഴ്ക, ബ്രഹ്മ കൈലാസം വാഴ്ക, ശ്രീ കൈലാസം വാഴ്ക, ശ്രീ കൈലാസത്തെ ശ്രീ പരമേശ്വരൻ നല്ലച്ഛനും പാർവതി മാതാവും വാഴ്ക, ബൃഹസ്പതി എന്ന മാമുനി വാഴ്ക, പുഞ്ചികസ്ഥല എന്ന വിദ്യാധര സ്ത്രീയും വാഴ്ക, കേസരി എന്ന വാനരശ്രേഷ്ഠനും വാഴ്കന്റെ വരദേവതയെ. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലത്ത് ബൃഹസ്പതിയുടെ ആശ്രമത്തിങ്കൽ നിന്നല്ലേ പുഞ്ചികസ്ഥല എന്ന വിദ്യാധര സ്ത്രീയല്ലേ പൂക്കളിറുക്കുവാനായി കാനനത്തിലൂടെ വഴി നടക്കുന്ന ഒരു നേരത്ത് വാനരന്മാരുടെ ക്രീഡാതിസുഖങ്ങളൊക്കെ കാണുന്ന ഒരു നേരത്ത് പുഞ്ചികസ്ഥല എന്ന വിദ്യാധര സ്ത്രീക്കല്ലേ വിരുദാഗ്നി പിടിവിട്ടു. അവൾ പൂക്കുടയും വലിച്ചെറിഞ്ഞ് ആശ്രമത്തിലേക്ക് ഓടിക്കരകൊണ്ടു മാമുനിയുടെ വലം കൈ എറിഞ്ഞു പിടിക്കുവാനായി ചെല്ലുന്ന ഒരു നേരത്ത് ഹരിരാക്ഷസ കോപം മാമുനിക്ക് പടജനിച്ചു. ഹേ ഗണികേ, നീ എന്നോട് മർക്കട സ്വഭാവം കാണിച്ചതിനാ നീ ഒരു മർക്കട സ്ത്രീയായി അവതരിക്കട്ടെ എന്നും താനേ ശാപം കൊടുത്തു കാണുന്ന ഒരു നേരത്ത് അയ്യോ എന്റെ മാമുനെ അറിയാതെ ചെയ്ത പിഴവാകുന്നല്ലോ, അറിഞ്ഞുകൊണ്ടൊരു ശാപമോക്ഷവും തരണേ എന്ന് കണ്ണു നീരാലെ മുറകെഴുന്ന നേരത്ത് അരുൾ ചെയ്തു. നീ ഒന്നുകൊണ്ടും ഒരു പൊരുൾ കൊണ്ടും ഖേദിക്ക വേണ്ടടി. ശിവബീജത്തിൽ നിനക്ക് എന്നാണോ ഒരു പുത്രൻ ജനിക്കുന്നത് അന്ന് നിന്റെ ശാപവും തീർന്ന് ആശ്രമത്തിലേക്ക് വഴി വന്നാലും എന്നും താനേ ശാപമോക്ഷവും കൊടുത്തു കാണുന്ന ഒരു നേരത്ത് പുഞ്ചികസ്ഥല എന്ന വിദ്യാധര സ്ത്രീയല്ലേ ഒരു വാനര സ്ത്രീയായി അവതരിച്ച് കാനനത്തിലൂടെ വഴി നടക്കുന്ന ഒരു നേരത്ത് കേസരി എന്ന വാനശ്രേഷ്ഠനല്ലേ വാനസ്ത്രീയോടെ അരുൾ ചെയ്ത് കേട്ടുകൊണ്ടാകിലോ എന്റെ വാനസ്ത്രീയെ നമ്മൾക്ക് രണ്ടുപേർക്കും ഭാര്യ ഭർത്താക്കന്മാരായി അണി വളർന്നേ മതിയാവുന്നുള്ളൂ എന്നും താൻ ഇവിടെ പറയുന്ന ഒരു നേരത്ത് കേട്ടുകൊണ്ടാകിലോ എന്റെ വാനരശ്രേഷ്ഠ, എനിക്കാകിലോ ശിവനെ കുറിച്ചൊരു തപം ചെയ്യുവാനുണ്ടല്ലോ, നിങ്ങളാകിലോ എനിക്ക് പുറങ്കാവലനായി അണി വളർന്നേ മതിയാവുന്നുള്ളൂ എന്നും താൻ ഇവിടെ പറയുന്ന ഒരു നേരത്ത് വാനര സ്ത്രീയല്ലേ അഞ്ജന മലയിൽ ചെന്ന് അഞ്ജന മാതാവായി അവതരിച്ച് ശിവനെ കുറിച്ച് തപം ചെയ്തു തുടങ്ങുന്ന ഒരു നേരത്ത് അന്നേരത്തല്ലേ ശ്രീ കൈലാസത്തെ ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ പാർവതി മാതാവോട് അരുൾ ചെയ്ത് കേട്ടുകൊണ്ടാകിലും എന്റെ പാർവതി മാതാവേ, അനവധി പത്ത് പന്തീരാണ്ട് കൊല്ലമായി മുടങ്ങിക്കിടക്കുന്ന പകൽ പള്ളി വേട്ട നായാട്ടിനായി എഴുന്നള്ളിപ്പോയേ മതിയാവുന്നുള്ളൂ എന്നും താൻ ഇവിടെ പറയുന്ന ഒരു നേരത്ത് കേട്ടുകൊണ്ടാകിലും എന്റെ നല്ലച്ഛ ഞാനും അങ്ങയുടെ കൂടെ പകൽ പള്ളി വേട്ട നായാട്ടിനായി വഴി വരുന്നുണ്ടല്ലോ എന്നും ചൊല്ലി ഇരുവരും കൂടി പകൽ പള്ളി വേട്ട നായാട്ടിനായി എഴുന്നള്ളിപ്പോകുന്ന ഒരു നേരത്ത് കാനനത്തിലൂടെ വഴി നടക്കുമ്പോൾ വാനരന്മാരുടെ ക്രീഡാദികളൊക്കെ കാണുമ്പോൾ പാർവതി മാതാവുണ്ടല്ലോ അരുൾ ചെയ്ത് കേട്ടുകൊണ്ടാകിലും എന്റെ ശ്രീ പരമേശ്വര നല്ലച്ഛ, നമ്മളാകിലും അനവധി ഭാവത്തിലും രൂപത്തിലും ക്രീഡാദി സുഖങ്ങളൊക്കെ അനുഭവിച്ചവരല്ലേ.
நாளைக்கு கிராண்ட் ஃபினாலே டெலிகாஸ்ட் ஆக போகுது. எல்லாருக்குமே தெரிஞ்ச ஒரு விஷயம்.
നമ്മൾക്കിപ്പോൾ തന്നെ വാനരന്മാരുടെ ക്രീഡാദി സുഖങ്ങളൊക്കെ അനുഭവിച്ചേ മതിയാവുന്നുള്ളൂ എന്നും താൻ ഇവിടെ പറയുന്ന ഒരു നേരത്ത് നല്ലച്ഛനുണ്ടല്ലോ ഒരു വാനരനായി, നല്ലമ്മയുണ്ടല്ലോ ഒരു വാനര സ്ത്രീയായി, ഇരുവരും കൂടി കാനനം തന്നിൽ വാനരന്മാരുടെ ക്രീഡാതി സുഖങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു നേരത്ത് നല്ലച്ഛന്റെ ബീജം വൃഥാവിലാവുന്നില്ലല്ലോ. അയ്യോ എന്റെ നല്ലച്ഛ, അങ്ങയുടെ ബീജം വൃഥാവിലാവുന്നില്ലല്ലോ. ഒരാനക്കുട്ടിക്ക് ജന്മം നൽകിയിട്ട് അതിന്റെ നാണക്കേട് ഇതുവരെ മാറിയില്ലല്ലോ. ഇനി ഒരു വാനരക്കുട്ടിക്കും കൂടി ജന്മം നൽകാൻ എന്നെ കൊണ്ടാകില്ലല്ലോ എന്നും താനേ പട പറയുന്ന ഒരു നേരത്ത് നീ ഒന്നുകൊണ്ടും ഒരു പൊരുൾ കൊണ്ടും ഖേദിക്ക് വേണ്ടടി എന്റെ ശ്രീപാർവതിയെ, ആയതിനൊരുങ്കുപായം ഞാൻ കൽപ്പിച്ചിരിക്കേണ്ടേ എന്നും താനെ പട പറഞ്ഞ് നല്ല അച്ഛനുണ്ടല്ലോ പാവന ദേവന് വിളി പകർന്നു.
കേട്ടുകൊണ്ടായാലും എന്റെ പവനദേവാ, നീ ഇപ്പോൾ തന്നെ പോകണം ശിവബീജവുമായി. അഞ്ജനമലയിൽ തപസ് അനുഷ്ഠിക്കുന്ന അഞ്ജനമാതാവിന്റെ ഗർഭപാത്രത്തിൽ വായുവാലെ ഉളവാക്കിയേ മതിയാവുന്നുള്ളൂ എന്നും നാനുപട പറയുന്ന ഒരു നേരത്ത് പവനദേവനുണ്ടല്ലോ ശിവബീജവുമായി പവനവേഗത്തിൽ അഞ്ജനമലയിൽ ചെന്ന് അഞ്ജനമാതാവിന്റെ ഗർഭപാത്രത്തിൽ വായുവാലെ ഉളവാക്കി കാണുന്ന ഒരു നേരത്ത് അന്നേരത്തല്ലേ ഇവയെല്ലാം കണ്ടു നടക്കുന്ന അനുഭവരസികനും ത്രിലോക സഞ്ചാരിയുമായ നാരദ മാമുനിയുണ്ടല്ലോ വാനര രാജധാനിയായ കിഷ്കിന്ധയിൽ ചെന്നു. കേട്ടുകൊണ്ടായാലും എന്റെ വാനര രാജാവേ ബാലി, അഞ്ജനമലയിലല്ലേ അഞ്ജനമാവ് മാതാവ് ശിവനെ കുറിച്ചൊരു തപം ചെയ്യുന്നുണ്ടല്ലോ. അവൾക്കായിലോ ഒരു പുത്രനെങ്ങാനും ജനിച്ചു പോയാൽ നിന്റെയൊക്കെ നാമമല്ലാതെ രൂപമൊന്നും കാണുകയില്ലല്ലോ എന്നും താനവിടെ പറയുന്ന ഒരു നേരത്ത് ആയതിനൊരു അങ്കുപായം കൽപ്പിച്ചാലും മഹർഷി പഞ്ചലോഹമൊരുക്കി ജലപ്രായമാക്കിയത് അഞ്ജന മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒഴിച്ച് ഗർഭം കലക്കണം എന്നും താൻ അവിടെ പറയുന്ന ഒരു നേരത്ത് ബാലിയുണ്ടല്ലോ നേരനുജൻ സുഗ്രീവന് വിളി പറഞ്ഞു കേട്ടുകൊണ്ടാകിലും എന്റെ സുഗ്രീവ, നീ ഇപ്പോൾ തന്നെ പോകണം, പഞ്ചലോഹമൊരുക്കി ജലപ്രായമാക്കിയത് അഞ്ജനമാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒഴിച്ച് ഗർഭം കലക്കണം എന്നും താനേ അരുളി ചെയ്യുന്ന ഒരു നേരത്ത് സുഗ്രീവനുണ്ടല്ലോ പഞ്ചലോഹമൊരുക്കി ജലപ്രായമാക്കിയത് അഞ്ജനമാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒഴിച്ചു. ദുഷ്ടജനങ്ങളുടെ പ്രവൃത്തി സജ്ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുകയുള്ളൂ പഞ്ചലോഹമൊരുക്കി ജലപ്രായമാക്കിയത്. വാനരക്കുട്ടിയുടെ വലത്തെ കാതിൽ കുണ്ടലാകൃതിയിൽ രൂപപ്പെട്ട് കാണുന്ന ഒരു നേരത്തെ ഏറിയ കാലം താമസിയാതെ അഞ്ജനമാതാവിന്റെ ഗർഭകാലം പൂർത്തിയായി. അഞ്ജനമലയിലെ അഞ്ജനമാതാവ് അഞ്ജന സൂനുവിനെ ജന്മം കൊടുക്കുവാനും.